നമസ്കാരം. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം വലിയ വിജയമാണ് നേടിയെടുത്തത്. കോൺഗ്രസ് നേതൃത്വം നൽകിയ മഹാവികാസ് അഘാടി സഖ്യത്തിന് അവിടെയുണ്ടായ ശക്തമായിട്ടുള്ള ആ ഒരു ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ സാധിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ വലിയ വിജയം പിടിച്ചെടുത്തതിൻ്റെ ആത്മവിശ്വാസം അത് പിന്നീട് തങ്ങളുടെ സർക്കാർ രൂപീകരണത്തിൽ ഉണ്ടാവുകയും ചെയ്തില്ല. അങ്ങനെ ദിവസങ്ങൾ നീണ്ടുനിന്ന മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് ബി ജെ പിക്ക് ഏക്നാഥ് ഷിൻഡെയെ അനുനയിപ്പിക്കാൻ സാധിച്ചത്. ഉപമുഖ്യമന്ത്രി സ്ഥാനമാണ് മുൻ മുഖ്യമന്ത്രിക്ക് B J P നൽകിയത്.
Please subscribe our channel.
രണ്ടര വർഷം തലപ്പത്തിരുന്ന് ഭരിച്ച ഷിൻഡെയ്ക്ക് തിരിഞ്ഞു നോക്കാൻ പോലും സമയം നൽകാതെയാണ് ബി ജെ പി പുറത്താക്കിയത്. അതൃപ്തി പരസ്യമാക്കിയ അതൃപ്തി പരസ്യമാക്കിയെങ്കിലും കിട്ടിയ ഉപമുഖ്യമന്ത്രി പദവിയുമായി ഒതുങ്ങിക്കൂടാമെന്ന ചിന്തയിലുള്ള ഷിൻഡെയെ വെറുതെ വിടാൻ ബി ജെ പി ഒരുക്കമല്ലെന്ന് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. കാരണം വിവിധ ജില്ലകളുടെ ഗാർഡിയൻ മന്ത്രിമാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മഹായുതി സർക്കാരിൽ വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയും അനുയായികളും അതൃപ്തി പരസ്യമാക്കി രംഗത്ത് വന്നതോടുകൂടി നാസിക്, റായ്ഗഡ് ജില്ലകളുടെ ഗാർഡിയൻ മന്ത്രി നിയമനം സർക്കാർ പിൻവലിച്ചിരിക്കുകയാണ്. എൻ സി പി മന്ത്രി അതിഥി തത്കറെ, അതുപോലെ തന്നെ ബി ജെ പി മന്ത്രി ഗിരീഷ് മഹാജൻ എന്നിവർക്കായിരുന്നു റായ്ഗഡ്, നാസിക് ജില്ലകളുടെ ചുമതല. മുൻപ് തന്നെ എൻ സി പിക്ക് അമിതമായിട്ടുള്ള പ്രാധാന്യം മഹാരാഷ്ട്ര സർക്കാരിൽ നൽകുന്നുവെന്ന ചിന്തയിൽ അസ്വസ്ഥനായിട്ട് നിൽക്കുകയാണ് Eknath shinde. ഇതിനിടയിലാണ് ഗാർഡിയൻ മന്ത്രിസ്ഥാനം കൂടുതലായി അജിത് പവാറിൻ്റെ എൻ സി പിയിലേക്ക് പോയത്. ഇതോടെയാണ് രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഷിൻഡെ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. മുതിർന്ന ശിവസേന നേതാവായിട്ടുള്ള മന്ത്രി ദാദാജി ബുസെ, അതുപോലെ മന്ത്രി ഭരത് ഗോഗാബളെ എന്നിവർക്ക് അവരുടെ ജില്ലയുടെ ഗാർഡിയൻ മന്ത്രി ചുമതല നൽകിയില്ലെന്ന് മാത്രമല്ല, ഗാർഡിയൻ മന്ത്രിമാരുടെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഇതാണ് ഷിൻഡെ വിഭാഗം നേതാക്കളെ ചൊടിപ്പിച്ചത്. അതിഥി തത്കറയെ റായ്ഗഡിൽ നിയമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജില്ലയിലെ ശിവസേനയുടെ മുപ്പത്തിയെട്ട് നേതാക്കൾ സ്ഥാനം രാജിവെച്ചിരുന്നു. ഇത്തരമൊരു തീരുമാനത്തിന് ഉപമുഖ്യമന്ത്രി Eknath shinde എങ്ങനെ സമ്മതം കൊടുത്തുവെന്നും നേതാക്കൾ ചോദിക്കുന്നു. സർക്കാർ തീരുമാനത്തിനെതിരെ ഗോഗാബളെ പരസ്യമായി രംഗത്ത് വന്നപ്പോൾ തനിക്ക് നൽകുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ഭംഗിയായിട്ട് നിറവേറ്റുമെന്ന് മാത്രമാണ് ബുസെ പ്രതികരിച്ചത്. എന്തായാലും നാളുകളായി നാസിക്, റായ്ഗഡ് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ദാദാജി ബുസെ, ഭരത് ഗോഗാബളെ എന്നിവരുടെ ഗാർഡിയൻ മന്ത്രി സംബന്ധമായിട്ടുള്ള ആവശ്യം അത് തീർത്തും ന്യായമാണെന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഉപമുഖ്യമന്ത്രി അജിത് പവാർ എന്നിവരുമായി കൂടിയാലോചിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കുമെന്നാണ് Eknath shinde പിന്നീട് പ്രതികരിച്ചത്. മഹാരാഷ്ട്രയിൽ സീറ്റുകളിൽ ബി ജെ പി വൻ കുതിച്ചുചാട്ടം നടത്തിയതോടെയാണ് ഏക്നാഥ് ഷിൻഡെയുടെ മുഖ്യമന്ത്രി മോഹം കരിഞ്ഞു വീണത്. അജിത് പവാർ പക്ഷത്തെ മാത്രം കൂടെ നിർത്തിയാൽ ബി ജെ പിയെ സംബന്ധിച്ചവർക്ക് മഹാരാഷ്ട്ര ഭരിക്കാം. അതായത് ഷിൻഡെയുടെ സാന്നിധ്യം ആവശ്യമില്ലെന്ന് ചുരുക്കം. മുഖ്യമന്ത്രി കസേര തിരിച്ചു പിടിക്കാമെന്ന മോഹത്തോടെയാണ് ഷിൻഡെ പോരാട്ടത്തിന് ഇറങ്ങിയത്. ഉദ്ധവിനെ തോൽപ്പിക്കുന്നതിനൊപ്പം തന്നെ ബി ജെ പി ജയിക്കാതിരിക്കാനുള്ള ചില കളികൾ കൂടി മഹാരാഷ്ട്രയിൽ ഷിൻഡെ നടത്തിയിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ലെന്ന് മാത്രമല്ല, ബി ജെ പി പോലും പ്രതീക്ഷിക്കാത്ത വലിയ വിജയമാണ് അവിടെ അവർ നേടിയെടുത്തത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.